ഇടുക്കി ഉപ്പുതറയ്ക്ക് സമീപം കല്ലാറ്റുപാറയിൽ ജീപ്പ് ഒഴുക്കിൽപ്പെട്ടു. വാഗമണിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന നാലുപേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, വിനോദസഞ്ചാരത്തിനായി കൊണ്ടുവന്ന ജീപ്പാണോ? എന്താണ് സംഭവിച്ചത്?
സുജയ പാർവതി, ഇടുക്കി ജില്ലയിൽ ഇന്ന് അതിശക്തമായ മഴയാണ് ലഭിച്ചത്. ഇപ്പോഴാണ് ഒന്ന് തോർന്നു നിന്നത്. ഉപ്പുതറയിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ അതിശക്തമായ മഴ തുടർച്ചയായി ലഭിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ചെറിയ തോടുകളിൽ ഉൾപ്പെടെ വലിയ മലവെള്ള പാച്ചിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമാണ് ഈ കല്ലാറ്റുപാറയിലും ഉണ്ടായത്. കല്ലാറ് കല്ലാറ്റുപാറ ഒരു വെള്ളച്ചാട്ടം കൂടിയാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ആളുകളാണ് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ വാഹനത്തിൽ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വാഹനം ഒഴുകി പോകുമ്പോഴും ഇവർ സെൽഫി എടുക്കാൻ വേണ്ടി വാഹനത്തിനുള്ളിൽ തന്നെ ഇരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് നൂറ് മീറ്ററോളം ഈ വാഹനം ഒഴുകി പോകുകയും ചെയ്തു. അത് കണ്ട നാട്ടുകാരാണ് വടം ഉപയോഗിച്ച് ഈ വാഹനം വലിച്ച് കരയ്ക്ക് കയറ്റിയത്. അതിനുശേഷം ഈ നാല് പേരെയും പുറത്തെത്തിക്കുകയുമായിരുന്നു. നാല് പേർക്കും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റ നാല് പേരെയും ഉപ്പുതറയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അപകട സാഹചര്യം മുന്നിൽ കണ്ടിട്ടും ഇവർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് നാട്ടുകാർ പറയുന്നു. വാഗമണ്ണിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തിയ നാല് പേരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഈ വാഹനം വടം ഉപയോഗിച്ച് കെട്ടി അവിടെ ഇട്ടിരിക്കുകയാണ്. പക്ഷേ നാല് പേരെ ഗുരുതരമായി പരിക്കേൽക്കാതെ നാട്ടുകാരുടെ ഇടപെടലിൽ രക്ഷപ്പെടുത്താനായി എന്നതാണ്.
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. വാഗമണിൽ നിന്നെത്തിയ സഞ്ചാരികൾ ആരൊക്കെയാണ്? ടീമായി എത്തിയ സുഹൃത്തുക്കളാണോ? ആരായിരുന്നു ഇവർ?
ആ സുജയ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ വാഗ വാഗമണ്ണിൽ വിനോദസഞ്ചാരത്തിനെത്തുന്ന ആളുകളെ ജീപ്പ് സവാരിയിലൂടെ ഈ വെള്ളച്ചാട്ടത്തിൽ ഉൾപ്പെടെ എത്തിക്കാറുണ്ട്. പലപ്പോഴും നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ ജീപ്പ് സവാരി നടത്തുന്ന ആളുകൾ ഇവിടേക്ക് ഇറത്തു ഇറക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരാളുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പലതവണ ഈ ജീപ്പ് സവാരി നടത്തുന്ന ആളുകളെ വിലക്കിയതാണ്. പലപ്പോഴും മലവെള്ളപ്പാച്ചിൽ, അതായത് വനത്തിനുള്ളിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ പുറത്തേക്ക് മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകും. അത് ചിലപ്പോൾ അപ്രതീക്ഷിതമായ ആയിരിക്കും ആ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുക. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. ആളുകളുടെ ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാതെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ജീപ്പ് ആ വെള്ളത്തിലേക്ക് ഇറക്കുകയും ചെയ്തു. പിന്നാലെ ആ മലവെള്ളപ്പാച്ചിൽ വാഹനം ഒഴുകി പോകുകയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, വാഹനം ഒഴുകി പോകുമ്പോഴും സെൽഫി എടുക്കാൻ വേണ്ടി ഇവർ വാഹനത്തിൽ തന്നെ ഇരുന്നു എന്നതാണ് ഏറ്റവും ഗുരുതരമായ സാഹചര്യം. അതിനുശേഷം നാട്ടുകാരാണ് തൊട്ടടുത്ത് നിന്നും വടം ഉപയോഗിച്ചുകൊണ്ട് ഈ ജീപ്പ് കെട്ടി വലിച്ച് കരയ്ക്കെത്തിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ നാലുപേരെയും പുറത്തിറക്കിയതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും അവർ പരിക്കേൽക്കില്ല, ഗുരുതരമായി പരിക്കേറ്റിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ആരും അനുകരി അനുകരിക്കാൻ പാടില്ലാത്തൊരു സംഭവം കൂടിയാണ് ഈ കല്ലാറ്റുപാറയിൽ ഉണ്ടായിരിക്കുന്നത്. സുജയ,
രാഹുൽ സുരേഷാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ഈ പരിക്കേറ്റവർ ആശുപത്രിയിലാണ്. ഈ യാത്രയ്ക്ക് സൗകര്യമൊരുക്കിയത് ഏതെങ്കിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് അങ്ങനെ കൊണ്ടുപോകുന്ന ഏതെങ്കിലും റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട ആളുകളാണോ? ആരുടേതാണ് ഈ ജീപ്പ്?
ആ, Sujaya, നമ്മൾ ഇ- ആ, ഇന്ന് ഉച്ച സമയത്ത് ഈ ഭാഗത്തിലൂടെ കടന്നു വന്നതാണ്. പക്ഷേ അതിശക്തമായ മഴ മൂലമാണ് നമ്മൾ അവിടെ ഇറങ്ങി ആ ദൃശ്യങ്ങൾ പകർത്തായിരുന്നത്. അതിനുശേഷം ഏതാണ്ട് രണ്ട് മണിക്ക് ശേഷമാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് വനമേഖലയോട് ചേർന്ന ആളുകൾ പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. വനമേഖലയിൽ അതിശക്തമായ മഴയുണ്ടാകുമ്പോൾ ഈ പ്രദേശത്ത് ആ, വെള്ളം ആ, ഒഴുകിയെത്തുകയാണ് ചെയ്യുന്നത്. ഈ കല്ലാറ്റുപാറ വലിയൊരു വെള്ളച്ചാട്ടമല്ല, പക്ഷേ ചെറിയ വെള്ളച്ചാട്ടമാണ്. കാണാനൊക്കെ സൗന്ദര്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വാഗമണ്ണിൽ നിന്നും ആളുകളെ സ്ഥിരമായി ഈ ജീപ്പ് സവാരി നടത്തുന്ന ആളുകൾ എത്തിക്കുന്നത്. ഇതൊരു ആ, അവിടെ സ്വകാര്യ വ്യക്തിയുടെ ജീപ്പാണ്. പക്ഷേ അവിടെ എത്തുന്ന ടൂറിസം, അവിടെ ടൂറിസ്റ്റുകളെ ഈ ജീപ്പ് സവാരിക്കാർ ഈ മേഖലയിലൂടെ എത്തിക്കുന്നതാണ് പതിവായി കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ പലപ്പോഴും ഇവരെ ആ, വിലക്കുകയും ചെയ്തിട്ടുള്ളത്. അപകട സാഹചര്യം പലപ്പോഴും നാട്ടുകാർ ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ, സഞ്ചാരികളെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അത്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലെ അപകട സാഹചര്യമുള്ള ഇടങ്ങളിൽ നിങ്ങൾ സാഹസികതയുടെ പേരിൽ ഇറങ്ങരുത്. ഇപ്പോൾ അവർക്ക് പരിക്കുകളോടെ ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല.